രാമരാജ്യം സ്ഥാപിക്കുന്നതിനായി ഹൈദരാബാദ് കേന്ദ്രമാക്കി സമാന്തര സർക്കാർ രൂപീകരിക്കാൻ രാമരാജ്യ സൈന്യം എന്ന സംഘടന പദ്ധതിയിട്ടതായി പോലീസ് വെളിപ്പെടുത്തി. കഴിഞ്ഞ ദിവസം ചിൽക്കൂർ ബാലാജി ക്ഷേത്രത്തിലെ മുഖ്യ പൂജാരിക്ക് രാമരാജ്യ സൈന്യത്തിന്റെ മർദ്ദനമേറ്റതിനെ തുടർന്ന് അറസ്റ്റിലായ വീരരാഘവ റെഡ്ഡിയാണ് ഇക്കാര്യം സൈബറാബാദ് പോലീസിനോട് പറഞ്ഞത്. ഇക്ഷാഗു വംശത്തിൽപ്പെട്ടവരാണെന്ന് അവകാശപ്പെടുന്ന സംഘമാണ് രാമരാജ്യ സൈന്യമെന്നത്. വരാനിരിക്കുന്ന ഹിന്ദു പുതുവർഷമായ ഉഗാദിയിൽ തങ്ങളുടെ രാമരാജ്യം സ്ഥാപിക്കുമെന്നാണ് സംഘടന പ്രധാനമായും അവകാശപ്പെടുന്നത്. ജാതി മേധാവിത്വം പ്രോത്സാഹിപ്പിക്കുന്ന വീഡിയോകളും സംഘടനയുടെ വെബ്സൈറ്റിൽ പോസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. തിന്മയെ ശിക്ഷിക്കുക, പശുക്കളെ സംരക്ഷിക്കുക, ഇക്ഷ്വാകുക്കൾക്കും ഭാരത വംശജർക്കും അവകാശപ്പെട്ട ഭൂമി തിരിച്ചു പിടിക്കുക, ക്ഷേത്ര സ്വത്തുക്കൾ വീണ്ടെടുക്കുക, 6 ഹിന്ദു വിഭാഗങ്ങളുടേതെന്ന് അവകാശപ്പെടുന്ന ഭൂമി തിരിച്ചു പിടിക്കുക എന്നിവയാണ് സംഘടനയുടെ പ്രധാന ലക്ഷ്യങ്ങളെന്നും വെബ്സൈറ്റിൽ പറയുന്നുണ്ട്. ഭഗവത്ഗീത അധ്യായം 4 മുതൽ 7 വരെയുള്ള ഭാഗങ്ങൾ അടിസ്ഥാനമാക്കിയാണ് രാമരാജ്യത്തിന്റെ ഭരണഘടന പ്രധാനമായും തയ്യാറാക്കിയിരിക്കുന്നത്. രാമരാജ്യത്തിന്റെ ദൈനംദിന പ്രവർത്തനങ്ങൾ നടത്തുന്നതിനുള്ള സംവിധാനവും വീരരാഘവ റെഡ്ഡി തയ്യാറാക്കുകയുണ്ടായി. ത്രിത്വങ്ങൾ, അഷ്ടദിക് ഭരണാധികാരികൾ, സംസ്ഥാന ഭരണാധികാരികൾ, ജില്ലാ ഭരണാധികാരികൾ, മണ്ഡല ഭരണാധികാരികൾ, ഗ്രാമ ഭരണാധികാരികൾ എന്നിങ്ങനെയാണ് പ്രധാന ഘടന. ധർമ്മം സ്ഥാപിക്കലാണ് ഇവരുടെ മുഖ്യ ഉത്തരവാദിത്തമെന്നത്. കുറ്റവാളികളുടെ ശിക്ഷ, നിരപരാധികളുടെ സംരക്ഷണം, നിയമവിരുദ്ധമായ കശാപ്പിൽ നിന്ന് പശുക്കൾക്ക് സംരക്ഷണം എന്നിവ രാമരാജ്യ ഭരണാധികാരികളുടെ പ്രാഥമിക കർത്തവ്യങ്ങളായും ശരിക്കും വിശദീകരിക്കുന്നുണ്ട്. രാമരാജ്യ നിയമസഹായ സംഘം, പശു സംരക്ഷണ സംഘം, ആഭ്യന്തര തന്ത്രങ്ങൾക്കായുള്ള ടീം എന്നിവയും രൂപീകരിക്കാൻ സംഘടന പദ്ധതിയിടുകയുണ്ടായി. രാമരാജ്യം സ്ഥാപിക്കുന്നതിന് ചിൽക്കൂർ ബാലാജി ക്ഷേത്ര പൂജാരിയായ രംഗരാജന്റെ രക്ഷാകർത്തൃത്വവും സാമ്പത്തിക സംഭാവനയും സംഘടന ആവശ്യപ്പെടുന്നുണ്ട്. പക്ഷെ താല്പര്യമില്ലെന്ന് പറഞ്ഞ രംഗരാജനെ പ്രതികൾ വീട്ടിൽ കയറി ആക്രമിച്ചു. സംഭവത്തിൽ 6 പേരെയാണ് നിലവിൽ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. അക്രമി സംഘത്തിൽ 20-ലേറെ പേരുണ്ടെന്നായിരുന്നു രംഗരാജന്റെ പരാതിയിൽ പറയുന്നത്. എന്നാൽ സംഘടനയുടെ പ്രവർത്തനം ശ്രദ്ധയിൽപ്പെട്ടിട്ടും മതപരമായ പ്രവർത്തനമെന്ന നിലയിൽ നിസ്സാരവൽക്കരിച്ച പോലീസിന്റെ അനാസ്ഥയാണ് അക്രമത്തിലേക്ക് നയിച്ചതെന്ന വിമർശനം ശക്തമായി ഉയരുന്നുണ്ട്. രാജ്യത്ത് വിദ്വേഷ പ്രസംഗം ക്രമാതീതമായി വർദ്ധിക്കുന്നുവെന്നും അതിൽ ഭൂരിപക്ഷം ബിജെപി ഉൾപ്പെടെ പരിവാറിന്റെ ഉത്തരവാദിത്തത്തിലാണെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുമുണ്ട്. 2024-ൽ 1000 വിദ്വേഷ പ്രസംഗങ്ങളാണ് പ്രധാനമായും റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. 2023-ൽ 688 കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ട സ്ഥാനത്താണ് ഈ ഉയർച്ച ഉണ്ടായിരിക്കുന്നത്. രാജ്യം ഭരിക്കുന്ന ബിജെപിയും സഖ്യകക്ഷികളുമാണ് ഇതിൽ ഭൂരിപക്ഷം കേസുകളിലും പ്രതിസ്ഥാനത്തുള്ളത്. ഉത്തർപ്രദേശ്, മഹാരാഷ്ട്ര, മധ്യപ്രദേശ് തുടങ്ങി ബിജെപി സംസ്ഥാനങ്ങളിലാണ് രാജ്യത്തെ 47% വിദ്വേഷ പ്രസംഗങ്ങളും അരങ്ങേറിയതെന്നും റിപ്പോർട്ടുകൾ വെളിപ്പെടുത്തുന്നു. 1165 ന്യൂനപക്ഷ വിരുദ്ധ വിദ്വേഷ പ്രസംഗങ്ങളിൽ 98.5% പ്രധാനമായും മുസ്ലിങ്ങളെ ലക്ഷ്യമിട്ടിട്ടുള്ളതായിരുന്നു. 10% ക്രിസ്ത്യാനികളും വിദ്വേഷ പ്രസംഗത്തിന്റെ ഇരകളായി മാറി. 80% വിദ്വേഷ പ്രസംഗങ്ങളും ബിജെപിയും സഖ്യകക്ഷികളും ഭരണം നടത്തുന്ന സംസ്ഥാനങ്ങളിലാണെന്നാണ് റിപ്പോർട്ടുകൾ പ്രധാനമായും ചെയ്യപ്പെട്ടിരിക്കുന്നത്. കേന്ദ്രഭരണ പ്രദേശങ്ങളിലും കാര്യമായ സ്ഥിതി വ്യത്യാസമില്ല. പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ 20% കേസുകളാണ് കഴിഞ്ഞ വർഷം പ്രധാനമായും രേഖപ്പെടുത്തിയത്. 2024-ൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ട 340 കേസുകളിൽ 30% ബിജെപിയാണ് പ്രതിസ്ഥാനത്തുള്ളത്. ബാക്കി ആർഎസ്എസ് സംഘടനകളായ വിശ്വ ഹിന്ദു പരിഷത്ത്, ബജ്രംഗ് ദൾ എന്നീ സംഘടനകളാണുള്ളത്. 279 കേസുകളാണ് ഇരു സംഘടനകളുടെയും പേരിൽ രജിസ്റ്റർ ചെയ്തത്. 2024 ലോക്സഭാ തിരഞ്ഞെടുപ്പ് വേളയിൽ രാജസ്ഥാനിലെ ബർസ്വാരയിൽ ഏപ്രിൽ 21-ന് പ്രധാനമന്ത്രി നടത്തിയ നിന്ദ്യവും ഹീനവുമായ വിദ്വേഷ പ്രസംഗത്തിന് ശേഷമാണ് മുസ്ലിങ്ങളെ പ്രധാനമായും ഉന്നമിട്ടുള്ള പ്രസ്താവനകൾക്ക് ആക്കം വർദ്ധിപ്പിച്ചിരിക്കുന്നത്. മുസ്ലിങ്ങളെ നുഴഞ്ഞുകയറ്റക്കാരായും കൂടുതൽ കുട്ടികളെ ഉണ്ടാക്കുന്നവരായും മോദി ചിത്രീകരിച്ചത് ഹൈന്ദവ സംഘടനകൾക്ക് ശക്തി പകർന്നു എന്നത് നിലനിൽക്കുന്ന യാഥാർത്ഥ്യമാണ്. രാഷ്ട്രീയക്കാർ നടത്തിയ 462 വിദ്വേഷ പ്രസംഗങ്ങളിൽ 452 എണ്ണവും ബിജെപി നേതാക്കളുടേതാണ്. നരേന്ദ്രമോദിക്ക് പുറമെ അമിത് ഷാ, ആദിത്യനാഥ് എന്നീ ബിജെപി നേതാക്കളും ന്യൂനപക്ഷ വിരുദ്ധ വിദ്വേഷ പ്രസംഗം നടത്താൻ മത്സരിക്കുകയാണ്. 2024-ൽ രേഖപ്പെടുത്തിയ 1165 വിദ്വേഷ പ്രസംഗങ്ങളും സമൂഹമാധ്യമ പ്ലാറ്റ്ഫോമുകളായ ഫേസ്ബുക്ക്, യൂട്യൂബ്, ഇൻസ്റ്റാഗ്രാം, എക്സ് എന്നിവ വഴി ലൈവായി പ്രദർശിപ്പിച്ചുവെന്നും റിപ്പോർട്ടുകളുണ്ട്. കോൺഗ്രസ് ഭരിക്കുന്ന ഹിമാചൽ പ്രദേശിലാണ് പ്രതിപക്ഷ സംസ്ഥാനങ്ങളിൽ വിദ്വേഷ പ്രസംഗത്തിന്റെ നിരക്ക് കൂടുതലുള്ളത്. ഇവിടെയും ബിജെപി, വിഎച്ച്പി, ബജ്രംഗ് ദൾ എന്നിവയുടെ സാന്നിധ്യം പ്രകടമായി കാണാൻ കഴിയും. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലെ വിദ്വേഷ പ്രസംഗം താരതമ്യേന കുറവാണെന്നും റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്.